So hey guys, welcome back. അപ്പം ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ബസ് സിമുലേറ്ററാണ്. പിന്നെ നമ്മളിന്ന് ബസ് സിമുലേറ്ററിൽ ഒരു Traveller വെച്ചിട്ടാണ് നമ്മൾ റൈഡിന് പോകാൻ പോണത്. ഓക്കെ, നമുക്ക് എന്തായാലും ഫസ്റ്റ് വണ്ടി എടുത്തിട്ട് ഇവിടുന്ന് നേരെ റോട്ടിലോട്ട് ഇറങ്ങാം. ഓക്കെ, അതിന് മുമ്പായിട്ട് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ട്രാവലറിൻ്റെ ഇൻറ്റീരിയർ ലുക്ക് ഇങ്ങനെയാണ്. എങ്ങനെയുണ്ട് ഗൈസ് Traveller? വേറെ ലെവ ലെവലല്ലേ? ഇതിലെ ടയറിലത്തെ വീൽ കബ്ബൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, വേറെ ലെവൽ തന്നെയാണ്. ഓക്കെ, ഇതിൻ്റെ മോഡിൻ്റെ ഫ്യൂച്ചേഴ്സൊക്കെ ഇതാണ്. മൂന്ന് ഞെക്കിയാൽ നമ്മളെ ബാക്കിൽ ഈ ഒരു ഡിക്കിങ് കാര്യങ്ങളൊക്കെ തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഡി ജെയുടെ എന്തോ സെറ്റപ്പൊക്കെ ഉണ്ട്. ഒന്ന് ഞെക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്ലാസ്സൊക്കെ തുറക്കും. രണ്ട് നമ്മളെ ഉള്ളിലത്തെ പാസഞ്ചേഴ്സിനെ കളയണതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് ഇവിടെ നിന്ന് നേരെ പോവാം. വണ്ടി ഓടിക്കാനൊക്കെ നല്ല സ്മൂത്താണ് കേട്ടോ, കൺട്രോളാണ്. നെക്സ്റ്റ് നിങ്ങൾ ഏത് വണ്ടി, അയ്യോ ഫ്യൂല് കഴിഞ്ഞല്ലോ. ഓക്കെ, ഈ ഒരു ഫ്യൂലും കാര്യങ്ങളൊക്കെ നമ്മൾ റീഫിൽ ചെയ്തിട്ടുണ്ട്. ആറ് ഈ റോഡ് സൈഡിലൊക്കെ ഈ വണ്ടി കൂടുന്നുണ്ടായിരിക്കണേ, നമുക്ക് അങ്ങോട്ട് പോകുമൊന്നും വേണ്ടേ. ഓക്കെ, നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നുണ്ട്. ഓക്കെ, വണ്ടിയുടെ വേറെ ലെവൽ തന്നെ ഉണ്ട്. ഇതിൻ്റെ ഈ ലിവറി ആയാലും വണ്ടി ആയാലും ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട്. പിന്നെ നമുക്ക് പോണ വഴിക്ക് ഇതിൻ്റെ ടോപ്പ് സ്പീഡ് എത്രയെന്ന് ചെക്ക് ചെയ്യണം. ട്രൈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടൊക്കെ ഇടുങ്ങിയ റോഡാണ് ഗൈസ്, വേറെ ലെവലാണ്. ഇവിടുന്ന് റേറ്റിലോട്ട് ചെറിയൊരു റോഡുണ്ട്, ആ വഴിയാണ് നമുക്ക് കയറേണ്ടത്. ഇതാ നമ്മൾ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ടിട്ടാണ് പോണത്. നമ്മൾ നിയമം പാലിച്ചാണ് ഗൈസ് നമ്മൾ പോണത് നമ്മളെ ട്രാവലറിൽ. അല്ലെങ്കിൽ വല്ല എം വി ഡി വന്ന് നമ്മൾ പിടിക്കും, അല്ലെ ഫൈൻ ഇടും. ഓക്കെ, നമുക്ക് എന്തായാലും മെല്ലെ ഇടിക്കാണ്ട് വേണം തിരിക്കാൻ. ഇത്തിരി ടാസ്ക്കാണ് തിരിക്കലൊക്കെ. പിന്നെ ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ട് കാ ചാനൽ കാണാൻ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. റോഡ് ടു ഫിഫ്റ്റി കെ ആണ് നമ്മുടെ ടാർഗറ്റ്. പിന്നെ ഞാൻ എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ അതിൽ നമ്മളൊരു കിടുക്കാച്ചി വീഡിയോ നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ ചാനലിന് തരുന്ന സപ്പോർട്ട് നിങ്ങൾ ആ ചാനലും കൂടി ഒന്ന് തരണം കേട്ടോ. ഓക്കെ, നമ്മളെങ്ങനെയൊക്കെ ആ വളവ് വളച്ചെടുത്തിട്ടുണ്ട്. ഇത്തിരി കഷ്ടപ്പെട്ടാണ് ഗൈസ് ഇവിടെ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകണേ നമ്മളെ വണ്ടി. ഓക്കെ, നമുക്ക് ഈ ഒരു വളവും കൂടി ഇടിക്കാണ്ട് നോക്കി വേണം തിരിക്കാൻ. ഓക്കെ, അത് കുഴപ്പമില്ലാണ്ട് നമ്മൾ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ മൊത്തം വളവും തിരിവോടെ ഇതെങ്ങനെ വണ്ടി കൊണ്ടുപോയി നടക്കും നമ്മളിവിടെയൊക്കെ. എന്തായാലും കുഴപ്പമില്ല, ഇങ്ങനത്തെ മാപ്പൊക്കെ വേണം. പിന്നെ ഇത് ഇതിലുള്ള മാപ്പൊന്നുമല്ല കേട്ടോ, ഈ ബസ് ഇടിൽ ഒറിജിനലുള്ള മാപ്പൊന്നുമല്ല, നമ്മൾ മോഡ് വഴി കയറ്റിയെടുത്തൊരു മാപ്പാണ്. ഫ്രണ്ടിലൊരു ഓഫ് റോഡ് ഉണ്ട്, നമുക്ക് എന്തായാലും ഓഫ് റോഡിൽ കയറിയിട്ടുണ്ട് പോയോക്കാം. ഗൈസ്, ഈ ഒരു ഓഫ് റോഡ് കയറുമ്പോൾ നമ്മളെ വണ്ടി മൊത്തം ഇളകി തിരിഞ്ഞിട്ടൊക്കെ കേട്ടോ പോവാൻ. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇവിടുന്നാണ് അതാ കണ്ട വണ്ടിയുടെ ചരിയലും ഇളകലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇൻറ്റീരിയറിലിട്ട് നോക്കി വെക്കാം, അപ്പോഴാണ് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടുള്ളൂ. കണ്ട ഗൈസ്, വേറെ ലെവലാണ്. പിന്നെ ഗൈസ്, പോണ വഴിക്ക് ഇതിൻ്റെ ടോപ്പ് സ്പീഡ് ചെക്ക് ചെയ്യണം പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് നമുക്ക് പറ്റിയിട്ടില്ല കേട്ടോ. സ്ട്രൈറ്റ് റോഡ് നമുക്ക് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. നമുക്ക് വണ്ടി മര്യാദക്ക് ഇങ്ങനെ വളച്ചെടുക്കുക. ഏതാ ലുക്കില്ലേ വണ്ടിയുടെ വളച്ചെടുക്കുമ്പോഴൊക്കെ ഉള്ളത്. എന്തായാലും നിങ്ങൾ ഈ ട്രാവലറായിട്ടുള്ള കുറച്ച് റൈഡ് കണ്ടിട്ട് പോയ ഗൈസ്.
Down to the rhythm, down to the rhythm.
I'm sure I've seen you in my dreams. I'm feeling like in the first time we ever meet. You made the time feel slow, slow, just like slow rivers flow, slow. I see the fire in your eyes, it makes me feel, it takes me high, so bring it on, girl. Dance floor. Baby, you better start this right. I'm losing it, I can't control this, must be love. Oh. Come on, boy, move that body, 'cause tonight I'm naughty, naughty. Dance with me like it's my party. We go wild, here in safari. Come on, boy, move that body, 'cause tonight I'm naughty, naughty. Dance with me like it's my party. We go wild, here in safari. Ay, ay, ay.
Guys, ഇവിടെ കണ്ടോ ഒരു പാലം. ഇതേതൊരു വിൻറ്റേജ് പാലം തോന്നണം. എന്തായാലും റിവർ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വെച്ചിട്ടുള്ള ഒരു പാലാന്ന് തോന്നണത്. വീഴാണ്ട് വേണം കൊണ്ടുപോകാണ്ട് നമ്മളെ Traveller. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ചെരിഞ്ഞാൽ മതി ഗൈസ്, നമ്മൾ പിന്നെ വെള്ളത്തിലാവും. നമ്മളെ Traveller ഇവിടെ കുടുങ്ങിയാ? ഇല്ല, കുടുങ്ങിയിട്ടൊന്നുമില്ല, റിവേഴ്സ് എടുത്താൽ പോകുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇനി ഒരൊറ്റ സ്പീഡിലാണ്ട് പോവും നമ്മളെ വണ്ടി എടുത്തിട്ട് ഇവിടുന്ന്. ഗൈസ്, ഇവിടെ ഫ്രണ്ടിൽ നല്ല ബ്ലോക്കാണ് കേട്ടോ. ഇതെന്താണ് ഗൈസ്, ഇവിടെ ട്രാഫിക് ബ്ലോക്കൊക്കെ വന്നിട്ടുണ്ടല്ലോ. എങ്ങനെയല്ലേ ഈ ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെടട്ടെ ഗൈസ്. പിന്നെ ഗൈസ്, നമ്മളെ ബ്ലോക്കിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് നമുക്ക് ഫ്രണ്ടിലോട്ട് പോകാൻ പറ്റില്ല ഗൈസ്. അവിടെ എന്തോ ഒരു ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ കൊടുന്ന് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇതോടെ റോഡ് എൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അന്നത്തെ gameplay കൂടി എത്താറുള്ള ഗൈസ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഏത് വണ്ടിയിൽ നമ്മൾ ട്രിപ്പിങ് പോകണം നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ ആ വണ്ടി കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞല്ലോ. അപ്പോൾ നെക്സ്റ്റ് ഒരു കിടുക്കാച്ചി gameplay കൂടിയിട്ട് വീണ്ടും കാണാം. അപ്പോഴത്തേക്കും ബൈ ബൈ ഗൈസ്.